മാനസിക പിരിമുറുക്കം ക്യാൻസറിനേക്കാൾ വേഗത്തിൽ മനുഷ്യന്റെ ജീവിതത്തെ തിന്നുകളയുന്ന ഒരു രോഗമാണ്. നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാണെങ്കിൽ, വലിയ ഭയത്തിലൂടെയും പിരിമുറുക്കത്തിലൂടെയും നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ ശ്രദ്ധിക്കണം. ആ തീരുമാനങ്ങൾക്ക് നിങ്ങൾ അനുഭവിക്കുന്ന ആ വൈകാരിക അനുഭവത്തിന്റെ സ്വാധീനമുണ്ടായിരിക്കും. ഇന്നത്തെ സന്ദേശത്തിൽ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് ടെൻഷൻസ് അഥവാ മാനസിക പിരിമുറുക്കത്തെ എങ്ങനെ അതിജീവിക്കാം എന്നുള്ള ഒരു വചന സന്ദേശമാണ്. തുടർന്ന് കേൾക്കുക. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവവചന ധ്യാനത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ഇന്ന് നമുക്ക് ചുറ്റുമുള്ള മനുഷ്യര്, എന്തിനു പറയുന്നു, നമ്മൾ ഓരോരുത്തരും ഭയങ്കര പിരിമുറുക്കത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഉരുകിപ്പോവാണെന്ന് വേണമെങ്കിൽ പറയാം. ക്യാൻസർ നമ്മുടെ ശരീരത്തെ വളരെ രോഗ ഒരു ബാധിതമാക്കുമെങ്കിൽ ഈ ആകുലത അല്ലെങ്കിൽ പിരിമുറുക്കം നമ്മുടെ മനസ്സിനെ വലിയ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു രോഗമാണെന്ന് തന്നെ വേണമെങ്കിൽ വിളിക്കാം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ഈ ടെൻഷൻസിനെ ജയിക്കാനായിട്ട്, മാനസിക പിരിമുറുക്കങ്ങളെ ജയിക്കാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ടെൻഷൻ അടിക്കുന്ന ആൾക്കാർ ഇന്ന് എന്നെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പിരിമുറുക്കത്തിൽ നിന്ന്, ഈ ചിന്താ രീതിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അതിൽ നിന്ന് വിടുതൽ അനുഭവിക്കാൻ കഴിയും. വിടു വിടുവിക്കുവാനും സ്വതന്ത്രമാക്കുവാനും കഴിയുന്ന ഒരേ ഒരു വ്യക്തി അത് യേശുക്രിസ്തുവാണ്. കർത്താവിൻ്റെ ആ സാമീപ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, ദൈവവചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് ആശ്വാസമുണ്ടാകും. അത് മനസ്സിന് സ്വസ്ഥതയും സമാധാനവും തരും. ഇതെൻ്റെ അനുഭവമാണ്. ഞാൻ ടെൻഷൻ അടിച്ച് വളരെ ബുദ്ധിമുട്ടിയ ഒരാളാണ്. ഏത് വിഷയത്തെയും എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്നാൽ നാളുകൾ കഴിഞ്ഞപ്പോൾ ദൈവവചന ധ്യാനത്തിലൂടെയും നാളുകളുടെ അനുഭവങ്ങളിലൂടെയും മനസ്സിലാക്കി, ഞാൻ ടെൻഷൻ അടിച്ചതുകൊണ്ട്, ഞാൻ വെപ്രാളപ്പെട്ടതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പകരം സ്വസ്ഥതയോടെ സമാധാനത്തോടെ ദൈവം ഉള്ളത്തിൽ തരുന്ന ആ സമാധാനത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ നേരിടുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഡിസിഷൻസ്, നല്ല തീരുമാനങ്ങൾ എനിക്കെടുക്കാനായിട്ട് കഴിയും. നമ്മൾ ടെൻഷൻ അടിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളത് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ചെയ്യുന്നത് നമ്മൾ ഡിസിഷൻ മേക്കിങ്ങിനെയാണ്, നമ്മളെടുക്കുന്ന തീരുമാനങ്ങളെയാണ്. പല ആളുകളും അവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് തീരുമാനമെടുക്കും. അവരുടെ ആ ടെൻഷൻസ്, പിരിമുറുക്കത്തിന്റെ സമയത്തിൽ അവർ പെട്ടെന്നൊരു കൺക്ലൂഷനിലേക്ക് കടന്നു വരും. ആ തീരുമാനങ്ങൾ ശരിയായ തീരുമാനങ്ങളാകണമെന്നില്ല. നമുക്ക് ചുറ്റും കാണുന്ന ആത്മഹത്യകൾ ഇതുപോലെ മനസ്സിനുണ്ടാകുന്ന പിരിമുറുക്കത്തിന്റെ നടുവിൽ അവരെടുക്കുന്ന പെട്ടെന്നുള്ള ഒരു വൈകാരിക തീരുമാനമാണ്. എന്തിനു പറയുന്നു, ഈ കഴിഞ്ഞ ദിവസം നമ്മൾ പത്രങ്ങളിലും ന്യൂസിലുമൊക്കെ വായിച്ചതുപോലെ കേരളത്തിലെ വെഞ്ഞാറമൂട് നടന്ന കൊലപാതകം, ഇരുപത്തിമൂന്ന് വയസ്സുള്ള യൗവനക്കാരൻ ആ തരത്തിൽ അവന് അഞ്ചു പേരെ കൊല്ലുവാനിടയായ കാര്യം, അവൻ്റെ വീട്ടിലുണ്ടായ കടബാധ്യത എങ്ങനെ നേരിടണമെന്ന് അവനറിയില്ല. ആ വിഷയത്തെ മനസ്സിൽ കൊണ്ട് നടന്ന് പിരിമുറുക്കമായി അത് അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു മനുഷ്യനും ചെയ്യാൻ കഴിയാത്ത കൊടും ക്രൂരതയിലേക്ക് കൊണ്ടുവന്ന് അവസാനിച്ചു. ആ ഒരു ആറേഴ് മണിക്കൂർ തൻ്റെ മനസ്സിനകത്തൂടെ കടന്നുപോയ ചിന്തകൾ എന്താണെന്ന് ലോകത്തിലെ ഒരു വൈദ്യശാസ്ത്രത്തിനും ഒരു കോടതിക്കും മനസ്സിലാകില്ല. എന്നാൽ അതിൻ്റെ പുറകിൽ ഉണ്ടായ കാര്യം തനിക്ക് ആ മാനസിക സമ്മർദ്ദത്തെ, കടബാധ്യത എന്ന വിഷയത്തെ എങ്ങനെ നേരിടണമെന്ന് അറിയാതെ മനസ്സ് ചഞ്ചലപ്പെട്ട് ആകുലതയിലേക്ക് നയിച്ചു, പിരിമുറുക്കത്തിലേക്ക് നയിച്ചു. പിന്നീട് ഒരു വലിയ വിപത്തിലേക്ക് തൻ്റെ ജീവിതം കൊണ്ട് അവസാനിച്ചു. ഒരു പക്ഷെങ്കിൽ ആ യൗവനക്കാരൻ തൻ്റെ ജീവിതത്തിൽ ഒരു നല്ല തീരുമാനം എടുക്കുകയായിരുന്നെങ്കിൽ തൻ്റെ കുടുംബത്തിനൊരു അനുഗ്രഹമായി, ഒരു സഹായമായി തനിക്ക് തീരാമായിരുന്നു. പ്രിയമുള്ളവരെ, ആകുലത നമ്മളെ പെട്ടെന്ന് ചില തീരുമാനങ്ങളിലേക്ക് എത്തിക്കും. ആകുലത നമ്മുടെ മനസ്സിന്റെ സമാധാനത്തെ നഷ്ടപ്പെടുത്തും. അതുകൊണ്ട് ദൈവവചനം നമ്മൾ ധ്യാനിക്കുകയും ദൈവ സാന്നിധ്യം അനുഭവിക്കുകയും ചെയ്യുക ഒരു ദൈവ പൈതലിന് അത് ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആണ്. നമ്മളൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചാൽ യേശു നമ്മുടെ അരികിൽ നിൽപ്പുണ്ടെന്നുള്ള ആ ബോധ്യം, നമ്മൾ വചനം വായിക്കുമ്പോൾ ആ വചനത്തിലൂടെ നമുക്ക് കിട്ടുന്ന ആശ്വാസം, അതൊരു അനുഗ്രഹമാണ്. എൻ്റെ ജീവിതത്തെ എന്നും നിലനിർത്തുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്, പ്രാർത്ഥനയും വചനധ്യാനവും. ഓരോ തവണ ഞാൻ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴും പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടല്ല, ഒരു വലിയ സ്വസ്ഥതയും സമാധാനവും യേശു എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഒരു വലിയ ധൈര്യവും എൻ്റെ മനസ്സിനെ മുമ്പോട്ട് പോകുവാൻ പ്രേരിപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. കഷ്ടമുണ്ട്, പ്രശ്നങ്ങളുണ്ട്, എന്നാൽ യേശു പറയാണ്, നിങ്ങൾ ധൈര്യപ്പെടുക, കാരണം ഞാൻ ലോകത്തെ ജയിച്ചവനാണ്. ആ ലോകത്തെ ജയിച്ചവനായ യേശു ക്രിസ്തു നമ്മുടെ കൂടെയുണ്ട്. ഒരുപക്ഷെ നമ്മുടെ കണ്ണുകൾക്ക് അദൃശ്യമാണെങ്കിലും നമ്മുടെ ആത്മമനുഷ്യന് ആ യേശുവിൻ്റെ സാന്നിധ്യത്തെ അനുഭവിക്കാനായിട്ട് കഴിയും.
യേശു എൻ്റെ അരികിലുണ്ട്. ഇന്ന് ഈ മെസ്സേജ് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു യേശു എൻ്റെ അരികിൽ തന്നെ നിൽപ്പുണ്ട്. ഞാൻ ആ യേശുവിനെ കുറിച്ചാണ് നിങ്ങളോട് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശു മരണവുമായിട്ട് ബന്ധപ്പെട്ട് മൂന്നര വർഷം കൂടെ നടന്ന ശിഷ്യന്മാരെ അവരെ അവരുടെ മനസ്സിനെ ആ ഒരു വലിയ ദൈവ പദ്ധതിയെക്കുറിച്ചുള്ള ബോധ്യത്തിലേക്ക് യേശു കൊണ്ടുവരിക. ശിഷ്യന്മാരോട് യേശു ഇതിനു മുമ്പ് ഞാൻ നിങ്ങളെ വിട്ട് ക്രൂശിക്കപ്പെടും അല്ലെങ്കിൽ കഷ്ടം അനുഭവിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. പത്രോസ് ഒരിക്കൽ യേശുവിനെ വിളിച്ചുകൊണ്ടുപോയി ശകാരിച്ചതായിട്ട് പോലും നമുക്ക് കാണാൻ കഴിയും. കാരണം അവർ പടകും വലയും ഒക്കെ ഉപേക്ഷിച്ച് ഈ യേശു ക്രിസ്തുവിന്റെ പിന്നാലെ കൂടിയിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പറയുക, ഞാനിനി നിങ്ങളുടെ കൂടെ കാണില്ല. അവരെ സംബന്ധിച്ച് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവരുടെ ഭാവി എന്തായിരിക്കും? ഇങ്ങനെ പല വിധത്തിലുള്ള ചോദ്യങ്ങൾ അവരുടെ മനസ്സിൽ നേരിടുമ്പോൾ അവരുടെ മനസ്സിനെ ഉറപ്പിക്കുവാൻ, അവരെ ധൈര്യപ്പെടുത്തുവാനായിട്ട് ഈ പതിനാറാം അധ്യായം ഉടനീളം യേശു അവർക്ക് വേണ്ടി അവരോട് സംസാരിക്കുകയാണ്. ഹൃദയം തുറന്ന കാര്യങ്ങളെ പറയുകയാണ്. അവിടെ അധ്യായം അവസാനിപ്പിക്കുമ്പോൾ പറയുന്നു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. എൻ്റെ സമാധാനം നിങ്ങൾ അനുഭവിക്കണം. പ്രിയമുള്ളവരെ, നമുക്ക് ഈ വചനം വളരെ പ്രാക്ടിക്കലാണ്. കാരണം ഞാൻ വിശ്വസിക്കുന്ന അന്നുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ കഷ്ടവും ദുരിതവും ചാലഞ്ചസും നമുക്ക് ഇന്നുണ്ട്. എന്നാൽ അപ്പോഴും ദൈവവചനത്തിന് മാറ്റം വന്നിട്ടില്ല. ദൈവവചനം പറയുന്നു, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, ഞാൻ നിങ്ങളെ സഹായിക്കും, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. അതുകൊണ്ട് സമാധാനത്തോടെ മുമ്പോട്ട് പോകുക. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ ആ നിലയിൽ ആശ്വസിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും അസ്വസ്ഥതകളും പിരിമുറുക്കവും ഭയവുമാണ് നിറഞ്ഞു നിൽക്കുന്നതെങ്കിൽ നിങ്ങളോടൊരു സദ്വർത്തമാനം പറയാനുണ്ട്. യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നിങ്ങൾ സ്വീകരിക്കുക. യേശുവെ, ഞാൻ അങ്ങേ എൻ്റെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്നു. അങ്ങന്റെ പാപത്തിന്റെ പരിഹാരത്തിനായിട്ട് ക്രൂശിൽ മരിച്ചു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വിശ്വാസവും ഈ പ്രാർത്ഥനയും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളെ കൊണ്ടുവരും. യേശുവില്ലാത്ത ജീവിതം നമ്മൾ തന്നെ യുദ്ധം ചെയ്ത് മുമ്പോട്ട് നീങ്ങേണ്ട ജീവിതമാണ്. എന്നാൽ യേശു കൂടെ ഉണ്ടെങ്കിൽ അവൻ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും, കാര്യങ്ങളെ നമുക്ക് വേണ്ടി സ്വസ്ഥമാക്കി തരും. സമാധാന അന്തരീക്ഷത്തിൽ ജീവിപ്പാൻ സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ മെസ്സേജ് ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. നിങ്ങളൊരു പിരിമുറുക്കത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് അയയ്ക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.